കണ്ടോ, നല്ല അടിപൊളിയായിട്ട് സ്കൂപ്പ് ഔട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്. നല്ല creamy ആയിട്ടുള്ള ഐസ്ക്രീമാണ്. ഹായ്, എല്ലാവർക്കും Nimshas Kitchen ഇലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കണത് എന്താ?
Mango ice-cream.
അതെ, മാംഗോ ഐസ്ക്രീമാണ് ഉണ്ടാക്കണത്. ഇനിയിപ്പോൾ മാങ്ങയുടെ സീസണൊക്കെ കഴിയാറായില്ലേ? അപ്പോൾ ക്രീമൊന്നും ഉപയോഗിക്കാതെ തന്നെയുള്ള നല്ല, എന്താ പറയുക, നല്ല അടിപൊളിയായിട്ടുള്ള മാംഗോ ഐസ്ക്രീമാണ് തയ്യാറാക്കുന്നത്. നമ്മുടെ വീട്ടിലുള്ള എപ്പോഴുള്ള കുറച്ച് ചേരുവകൾ മാത്രം ഉപയോഗിച്ചിട്ടാണ് തയ്യാറാക്കുന്നത് കേട്ടോ. അധികം ഇൻഗ്രീഡിയൻസ് കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അപ്പോൾ നമുക്ക് എങ്ങനെ ഈ ഒരു മാംഗോ ഐസ്ക്രീം ഉണ്ടാക്കണമെന്ന് നോക്കാം അല്ലേ? കുട്ടികൾക്കൊക്കെ വെക്കേഷനൊക്കെ കഴിയാറായില്ലേ? അപ്പോൾ കുട്ടികൾക്കൊക്കെ മാംഗോ ഐസ്ക്രീം എല്ലാവരും ഉണ്ടാക്കി കൊടുക്കാം. homemademangoicecream അല്ലേ? icecream ആയതുകൊണ്ട് അവിടെ ചോദിച്ചു വന്നിരിക്കുന്നത്.
പിന്നെ കുറച്ച് icecream കഴിക്കാനും.
അതെ. അപ്പൊ നമ്മൾ ഈ ഒരു മാംഗോ ഐസ്ക്രീം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് രണ്ട് മാങ്ങയാണ് എടുത്തിരിക്കുന്നത്.
രണ്ട് മാങ്ങ.
ഇത് അത്യാവശ്യം നല്ല വലിപ്പമുള്ള മാങ്ങയാണ്. ഇതിപ്പോ ബെങ്കിനാപ്പള്ളി എന്ന് പറഞ്ഞ വെറൈറ്റി മാങ്ങയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഏത് മാങ്ങ വേണമെങ്കിലും, നമ്മുടെ വീട്ടിലുള്ള ഏത് മാങ്ങ വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. നമുക്ക് ഇതിന്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം.
അമ്മ, ഈ മാങ്ങ തരി icecream ഉണ്ടാക്കുമ്പോൾ അപ്പം കുറേ ക്വാണ്ടിറ്റി കിട്ടും.
അതെ, ക്വാണ്ടിറ്റി കൂടുതൽ കിട്ടുന്നില്ലേ, ബിഗ് മാംഗോ പോലെ. അപ്പോൾ നാര് കൂടുതലുള്ള മാങ്ങയാണെങ്കിൽ എന്താ പറയുക, ഇത് ഒന്ന് അരിച്ചെടുക്കേണ്ടി വരും. അരച്ചതിന് ശേഷം ഉണ്ടാവും. ഇപ്പോൾ നമ്മുടെ ഇപ്പോൾ സാധാരണ നാട്ടിലുള്ള മാങ്ങകളൊക്കെ ഉണ്ടല്ലോ, മൂവാണ്ടൻ അങ്ങനത്തെ മാങ്ങകളൊക്കെ ആണെങ്കിൽ ഒന്ന് എന്താ അരിച്ചെടുക്കാം കേട്ടോ. ഇതിലിപ്പോൾ ഇങ്ങനെ നാരുള്ള മാങ്ങയല്ല, നല്ല കളർ വേണമെങ്കിൽ നിങ്ങൾക്ക് മല്ലിക, അതുപോലെ അൽഫോൺസ അങ്ങനത്തെ മാങ്ങയൊക്കെ എടുക്കാം കേട്ടോ. ഒന്നും കൂടി നല്ല കളറുണ്ടാവും ഐസ്ക്രീമിന്. പിന്നെ ഇപ്പോൾ നമ്മുടെ നാടൻ മാങ്ങകളുണ്ടല്ലോ, ഇപ്പോൾ മൂവാണ്ടൻ അങ്ങനെ ചില മാങ്ങകളൊക്കെ ഇതിനേക്കാളൊക്കെ ഫ്ലേവർ കൂടുതലായിരിക്കും. ഇതിന് ഫ്ലഷ് കൂടുതലാണ്, നാരില്ല എന്നുള്ളൊരു ഗുണം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ മാങ്ങ നമ്മൾ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ, രണ്ട് വലിയ മാങ്ങ. ഇനി നമുക്കിത് കട്ട് ചെയ്തിട്ട് ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് ചെറുതാ വേണോ?
ഒരു പീസിതാ.
കൈ പോണ്ട. സ്വീറ്റാണോ? മധുരം ഉണ്ടോ നോക്കാം കേട്ടോ.
നല്ല മധുരമുണ്ട്. ഇല്ലേ?
മധുരമുള്ളോ? ഇനിയിപ്പോ സീസണൊക്കെ എൻഡ് ആവണ സമയമാകുമ്പോഴും സീസൺ തുടങ്ങുന്ന സമയത്തും അത്ര നല്ല മാങ്ങ കിട്ടാറില്ല. അതിനിടയിലുള്ള സമയത്തൊക്കെ നല്ല മാങ്ങ കിട്ടാറുണ്ട്, കുഴപ്പമില്ല. ഇനി വേണോ?
ഒരു ഇത്തിരി മതി.
ഞാൻ വേറെ മാങ്ങ എടുക്കേണ്ടി വരും. എന്താ അപ്പോൾ ഇതൊക്കെ അങ്ങോട്ട് കട്ട് ചെയ്ത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം.
ഒരു വലിയ മാങ്ങ.
ഇപ്പോൾ കൂടുതൽ ക്വാണ്ടിറ്റി വേണമെങ്കിൽ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ ആയിട്ട് നമുക്കത് അരച്ചെടുക്കാം കേട്ടോ. കയ്യിൽ ഒതുങ്ങുന്നില്ല മാങ്ങ, അത്ര വലുതാണ്.
നെക്സ്റ്റ് എന്ത്
നെക്സ്റ്റോ നെക്സ്റ്റ് നമുക്ക് നോക്കാം.
ജാറ് ഫുള്ളാവറായി.
ജാർ ഫുള്ളാറായി, വലിയ ജാറാ പക്ഷെ എന്നിട്ട് ഫുള്ളാറായി.
എന്താണ് പറഞ്ഞാൽ രണ്ട് വലിയ മാങ്ങുണ്ട് അല്ലേ?
എന്താ
അതെ. അപ്പോൾ അത് എല്ലാം ഈ മിക്സി ജാറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം ആദ്യം തന്നെ. വെള്ളം ഒഴിക്കരുത്, ഇത് മാത്രം ബ്ലെൻഡ് ചെയ്തെടുക്കാം കേട്ടോ.
കഴിഞ്ഞ ഫൈനലി നല്ല ഐസിയായി.
അതെ, ബ്ലെൻഡായി വന്നിട്ടുണ്ട് കണ്ടില്ലേ, കാണിച്ചു തരാം. ഇതിപ്പോൾ കണ്ടോ, എല്ലാം നന്നായിട്ട് ഇതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ നല്ല creamy ആയിട്ട് വരണം, ഇങ്ങനെ കഷ്ണങ്ങളൊന്നും പോലെ കിടക്കരുത്, അത്രയും മതി. അപ്പോൾ ഇത് മാറ്റി വയ്ക്കാം നമുക്ക്. അപ്പോൾ അതേ പാലെടുത്തിട്ടുണ്ട്, അര ലിറ്റർ പാല്, ഏത് ടൈപ്പ് പാല് വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇത് നമുക്ക് ഈ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ഒരു അളവിന് അര ലിറ്റർ പാല് മതിയാവും. എന്ത്? പിന്നെ നമുക്ക് വേണ്ടത് പഞ്ചസാരയാണ് കേട്ടോ. പഞ്ചസാര എന്ന് പറയുമ്പോൾ icecream ആകുമ്പോൾ അറിയാമല്ലോ, മധുരം അത്യാവശ്യം വേണം. പിന്നെ നമ്മൾ എടുക്കണ മാങ്ങയുടെ മധുരത്തിനൊക്കെ അനുസരിച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഒരുപാട് മധുരം വേണമെങ്കിൽ വേണ്ടാന്ന് വയ്ക്കാം. പിന്നെ തണുക്കുമ്പോൾ ഒരു കുറച്ച് ഐസ്ക്രീമൊക്കെ അല്ലെങ്കിൽ ഇങ്ങനെ തണുപ്പിച്ച് കഴിക്കുന്ന സ്വീറ്റ്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആകുമ്പോൾ എപ്പോഴും മധുരം കുറച്ച് കൂടുതൽ ചേർക്കണം. തണുക്കുമ്പോൾ ഒന്ന് കുറവായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യുക, അതുകൊണ്ട് തന്നെ.
പാല്.
അപ്പോൾ ഇതിലേക്ക് ഞാനിനി പഞ്ചസാര ഇട്ട് കൊടുക്കണം കേട്ടോ. അര കപ്പ് അളവിലാണ് പഞ്ചസാര ഞാനിതിലേക്ക് ചേർക്കുന്നത്. പാല്, പഞ്ചസാര അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ എപ്പോഴും ഉണ്ടാവുന്നതല്ലേ. ഇനിയിപ്പോൾ അതേ ഈ പഞ്ചസാരയും പാലും കൂടെ ഒന്ന് നമുക്ക് ഒരു വിസ്കോ എന്തെങ്കിലും ഉപയോഗിച്ചൊന്ന് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നമുക്ക് കുറുക്കി വറ്റിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ആദ്യം ഇതൊന്ന് അലിഞ്ഞു വരട്ടെ, ഒന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ ഇത്. പിന്നെ ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പാൽപ്പൊടി ചേർത്ത് കൊടുക്കുക. ഏത് ടൈപ്പ് പാൽപ്പൊടി വേണമെങ്കിലും ചേർക്കാം. ഞാനിപ്പോൾ ചേർക്കുന്നില്ല കേട്ടോ, ഞാൻ പറഞ്ഞല്ലോ എല്ലാവരുടെ വീട്ടിലും എപ്പോഴും ഉള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് അങ്ങനെ സിമ്പിളായിട്ടുള്ള രീതിയിലാണ്, ഒരുപാട് ചേരുവകളൊന്നും ഉപയോഗിക്കുന്നില്ല. ആകെ മാങ്ങ, പാല്, പഞ്ചസാര, പിന്നെ ഒരു കാര്യം കൂടി നമ്മൾ ചേർക്കുന്നുണ്ട്. അതും ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. പക്ഷെ ഒന്നും കൂടി ഒരു പ്രോസസ്സ് എളുപ്പമാവും അത് ചേർക്കുമ്പോൾ, ഒന്നും കൂടി ഒരു creamy ടെക്സ്ചറിലും വരുന്നു മാത്രം.
പിന്നെ ഞാനേ ഇതിലേക്ക് ചേർക്കണത് ഒരു ടേബിൾ സ്പൂൺ അളവിൽ കോൺഫ്ലോർ ആണ്. കോൺഫ്ലോറിൻ്റെ അളവ് കൂടി പോരുത് കേട്ടോ, ഒരു ടേബിൾ സ്പൂൺ തന്നെ മതി. അതിൽ അതിനുശേഷം ഇതുപോലെ ഒന്ന് വിസ്ക് വെച്ചിട്ട് കട്ടകളൊന്നും ഇല്ലാതെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കോൺഫ്ലോർ ചേർത്തത് കൊണ്ട് തന്നെ അത് തിക്കായിട്ട് വരും. ഒന്ന് തിളച്ചൊന്ന് കുറുകി വരട്ടെ കേട്ടോ. ഇതിപ്പോൾ കണ്ടോ, നന്നായിട്ട് തിളച്ചൊന്ന് കുറുകി വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇത് തുടർച്ചയായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ, അല്ലെങ്കിൽ കട്ടകൾ വരാനുള്ള സാധ്യത കൂടുതലാണ്. ഇത് ഒന്നും കൂടി തിക്കായിട്ട് വരട്ടെ. ഇത് കോൺഫ്ലോർ ആയതുകൊണ്ട് തന്നെ വേഗം കുറുകി വരും. എന്തായാലും കുറച്ച് സമയം എടുക്കും കറക്റ്റായിട്ടുള്ള ഒരു കൺസിസ്റ്റൻസിയിൽ എത്തണമെന്നുണ്ടെങ്കിൽ. ഒരുപാട് കോൺഫ്ലോർ ഇട്ട് നിങ്ങൾ തിക്കാക്കണ്ട, അപ്പോൾ അതിൻ്റെ ഒരു ഫ്ലേവർ കാര്യങ്ങളൊന്നും അത്രയ്ക്ക് ഉണ്ടാവില്ല. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് വാനില എസെൻസ് ആണ് ചേർക്കണത്. വാനില എസെൻസ് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഇപ്പോൾ മാംഗോ എസെൻസ് ആണെന്നുണ്ടെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. അപ്പോഴാണല്ലോ ഒരു ഐസ്ക്രീമിൻ്റെ ഒരു ഫ്ലേവർ കാര്യങ്ങളൊക്കെ വരിക. ഞാൻ ഇത് ഒരു ടീസ്പൂൺ അളവിലാണ് അതിലേക്ക് ചേർക്കുന്നത്.
Mix, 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 mix.
എല്ലാം കൂടെ നല്ലപോലെ ഇതുപോലെ ഒന്ന് Mix ചെയ്ത് കൊടുക്കാം.
Colour change ആവുന്നുണ്ട്.
നല്ല മണമുണ്ട്, നല്ല മണം.
അതെ, കളർ ചേഞ്ച്, നല്ല മണമുണ്ട് അല്ലേ? ഈ ഒരു കോൺഫ്ലോർ ഉണ്ടല്ലോ, ഇത് നന്നായിട്ട് വെന്ത് കുറുകി വരണം. അപ്പോഴായിരിക്കും ഈ ഒരു icecream നല്ല tasty ആയിട്ട് creamy ആയിട്ടൊക്കെ വരുള്ളൂ. ഇതിപ്പോൾ കണ്ടോ, ഈ ഒരു കൺസിസ്റ്റൻസി ദേ തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത്രയും മതി, ഇതിനേക്കാളും കൂടുതൽ നിങ്ങൾ തിക്കാക്കി എടുക്കണ്ട, കാരണം ഇത് തണുത്ത് വരുമ്പോൾ ഒന്നും കൂടി തിക്കായിട്ട് വരും. ഈ ഒരു സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് നമുക്ക് തണുക്കാൻ വേണ്ടിയിട്ട് വെക്കാം. ഫാൻ്റെ താഴെ വെക്കുക, പെട്ടെന്ന് തന്നെ തണുത്ത് വരുമല്ലോ. തണുത്ത് വരട്ടെ. അപ്പോൾ ഇത് നമ്മുടെ ഈ ഒരു പാലിൻ്റെ മിക്സ് ഉണ്ടല്ലോ, നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഇതുപോലെ ഈ ഒരു തിക്നെസ്സിലാണ് വന്നിരിക്കുന്നത്. ഇതിൽ ചെറിയ ചെറിയ കട്ടിയുണ്ടെങ്കിലും പ്രശ്നമൊന്നുമില്ല, നമ്മളിത് ബ്ലെൻഡ് ചെയ്ത് എടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ആ ഒരു മാങ്ങയുടെ പ്യൂരി ഉണ്ടല്ലോ, അതിലേക്ക് ഈ നന്നായിട്ട് തണുത്ത ഈ ഒരു മിക്സ് ഒഴിച്ചു കൊടുക്കാം.
ഞാൻ ഒഴിച്ചോട്ടെ.
ഒഴിച്ചോ, ഇത് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കാം.
ഇനി മിക്സ് ചെയ്യണം. മിക്സ് ചെയ്യണം.
യെസ്,
ഇതാ
ആ
ബ്ലാക്ക് ഇത് ചെയ്യണം.
ബ്ലെൻഡ് ചെയ്തെടുക്കാം.
ഞാൻ വിചാരിച്ചു ഇങ്ങനെ മിക്സ് ചെയ്യണം.
ഇത് മുഴുവനായിട്ട് നമുക്ക് ഈ ഒരു ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
നല്ല ക്ലീനാവും ഇത് യൂസ് ചെയ്യുമ്പോഴല്ലേ.
അതെ, ഈസിയാണ്.
ഇപ്പം ഷുഗർ ഇടാം. ഇപ്പം ഷുഗർ
നമുക്കൊന്ന് ബ്ലെൻഡ് ചെയ്യാം. എന്നിട്ട് മധുരം നോക്കി നോക്കിയിട്ട് ഷുഗർ ഇട്ടാൽ മതി. ഇത് നമുക്കൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം കേട്ടോ. ചെറിയ ജാറാണെങ്കിൽ രണ്ട് പ്രാവശ്യമൊക്കെ ബ്ലെൻഡ് ചെയ്തെടുക്കാം.
രണ്ട് ബാക്കി.
ഇങ്ങനെ ഉണ്ടോ? ഇപ്പോൾ കണ്ടോ, ഇതെല്ലാം കൂടെ ഒന്ന് ബ്ലെൻഡായിട്ട് വന്നിട്ടുണ്ട്. ശരിടാ, ദേ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ ഇത് വന്നിട്ടുണ്ട്. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്ക് ഇതിൻ്റെ മധുരം. ഞാൻ ദേ പഞ്ചസാര എടുത്ത് വെച്ചിട്ടുണ്ട് ഓൾറെഡി. എന്തായാലും ടേസ്റ്റ് ചെയ്തോളൂ.
ഞാൻ ടേസ്റ്റ് ചെയ്യട്ടെ.
ഞാൻ സ്പൂണിൽ തരാം.
ചെറിയ സ്പൂൺ മതി.
ടേസ്റ്റ് ചെയ്ത് നോക്കിക്കോ. മധുരം ഉണ്ടോ? ഇല്ല, ഷുഗർ കുറവല്ലേ? മധുരമുണ്ട്. ഇവൻ്റെയൊക്കെ ഒരു ലെവലിലുള്ള മധുരം ആയിട്ടില്ല എന്ന് മാത്രം.
അത്രയില്ല,
ഷുഗറൊക്കെ ഉണ്ട്.
അത്ര ഷുഗറില്ല.
നമുക്ക് ഈ ഒരു അരക്കപ്പ് പഞ്ചസാരയും കൂടെ ഇതിൽ ചേർത്തിട്ട് നമുക്കൊന്നും കൂടെ ബ്ലെൻഡ് ചെയ്തെടുക്കാം.
ഞാൻ മിക്സി മിക്സി മിക്സി
മിക്സി ഉണ്ടാവും, നമുക്ക് മിക്സിയിൽ ചെയ്താൽ മതി.
എനിക്ക് മിക്സി നമ്മുടെ favourite
Do not waste food.
നമ്മുടെ ഫേവറേറ്റ്
പിസ്താഷിയോ ഒരുപാട് ഫ്ലേവേഴ്സ് ഉണ്ട്. ഇനി ഈ പഞ്ചസാര ചേർത്തതിന് ശേഷം ഒന്നും കൂടി നമുക്ക് ബ്ലെൻഡ് ചെയ്യാം കേട്ടോ.
എന്റെ ചെവി അടിച്ചു.
ആ ടേസ്റ്റ് ചെയ്ത് നോക്കൂ, മധുരല്ലേ? തണുക്കുമ്പോഴാ ആ ഒരു ടേസ്റ്റ് വരല ഐസ്ക്രീമിൻ്റെ. ഇനി നമുക്കിതൊരു കണ്ടെയ്നറിൽ ഒഴിച്ചു വയ്ക്കാം.
ഒഴിച്ചിരിക്കാം.
ഇത് ചെയ്യണ്ടേ?
ആ അതൊക്കെ ഇടാം. ആ പഞ്ചസാരയൊക്കെ നന്നായിട്ട് അരഞ്ഞുണ്ടോ നോക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒന്നും ചേർക്കുന്നില്ല. ഈ ഒരു കണ്ടെയ്നറിലേക്ക് ഇതുപോലെ ഒഴിക്കണം.
ഫുള്ള് ഫുള്ള്.
താഴെ കളയാതെ ഇല്ല കേട്ടോ. ഓക്കെ, ഞാൻ കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു mangoicecream ഇവിടെ. നമുക്ക് ഈ icecream സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വയ്ക്കാം.
ഇത്ര നേരം
ഇത് നമുക്കൊരു മൂന്ന് നാല് മണിക്കൂർ ഒന്ന് സെറ്റ് ചെയ്യാം. അതായത് ഒന്ന് സെമി സെറ്റ് ആക്കിയതിന് ശേഷം വീണ്ടും ഒന്നും കൂടി ഒന്ന് ബ്ലെൻഡ് ചെയ്തിട്ട് വെക്കണം. അപ്പം അതിന് വേണ്ടിയിട്ടാണ്. അപ്പം ഞാനതൊന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കട്ടെ. അപ്പോഴാണ് ഒന്നും കൂടിയും പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ആ ഒരു ടെക്സ്ചർ ഒന്നും കൂടി നന്നായിട്ട് കിട്ടാം. ഇങ്ങനെ എടുത്താലും കുഴപ്പമില്ല. അപ്പം ഇനി നമുക്കിത് ഫ്രീസറിൽ വെക്കാം അല്ലേ? ഒരു നാല് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്ക് എടുക്കാം.
Close.
ഇതിപ്പോൾ കണ്ടോ, ഒന്ന് സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് സെറ്റായതിന് ശേഷം, മുഴുവനായിട്ട് സെറ്റ് ആവണമെന്നില്ല, ഒരുവിധം, അതായത് ഒരു മുക്കാൽ ഭാഗത്തോളം സെറ്റായതിന് ശേഷം കണ്ടില്ലേ, ഇതുപോലെ ലൂസായിട്ടായിരിക്കും ഈ ഒരു സമയത്ത് ഇരിക്കുക. നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. മുഴുവനായിട്ട് സെറ്റായിട്ടില്ല. നമ്മൾ ക്രീമൊന്നും ഉപയോഗിച്ചിട്ടല്ല ഉണ്ടാക്കുന്നത്, അതുകൊണ്ടാണ് ഈ രീതിയിൽ ചെയ്യണത്. അല്ലെങ്കിൽ ഐസ് ക്രിസ്റ്റൽസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ്. ക്രീം ഉപയോഗിച്ചിട്ടാണ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യണ്ട കേട്ടോ. അപ്പം ഞാൻ ഇതിനു മുമ്പ് തന്നെ ക്രീമൊക്കെ ഉപയോഗിച്ചിട്ടുള്ള മാംഗോ ഐസ്ക്രീമിൻ്റെ റെസിപ്പി ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് വാനില എസൻസാണ് ചേർക്കണത്. ഒരു രണ്ട് ഡ്രോപ്സ് മതി, ഒരുപാടൊന്നും വേണ്ട. അതിനുശേഷം നമുക്കിതൊന്ന് നല്ല രീതിയിൽ ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ കണ്ടോ, ഇതുപോലെ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് മതി കേട്ടോ. ഇനി നമുക്കിത് സെയിം പാത്രത്തിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കാം. നല്ല തിക്കായിട്ടുള്ള ഒരു കൺസിസ്റ്റൻസിയിലാണ് ഇരിക്കുന്നത്. നട്ട്സോ അങ്ങനെ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഞാൻ ദേ ഇവിടെ കുറച്ച് ബദാമാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇഷ്ടമുള്ള നട്ട്സ് ചേർക്കാം, നട്ട്സ് ഓപ്ഷണലാണ്, വേണമെന്നൊന്നും നിർബന്ധമൊന്നുമില്ല. ഞാൻ ഇതുപോലെ ഒന്ന് നല്ല ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്ത് എടുക്കണം. ഇപ്പോൾ ഇത് ഞാൻ കണ്ടോ, ബദാമൊക്കെ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ചോപ്പ് ചെയ്ത ബദാം നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് ഞാനിവിടെ ഒരു മാങ്ങ എടുത്തിട്ടുണ്ട്. ഇത് മുഴുവൻ വേണ്ട, നമുക്ക് ഒരു കഷ്ണം മതി. ഇനി ഇതുപോലെ ഒരു പീസ് മതി, വലിയ മാങ്ങ. അത് കട്ട് ചെയ്തെടുക്കാം. ഇത് കട്ട് ചെയ്ത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ചെറിയ കഷ്ണങ്ങൾ മതിയോ, ഒരുപാട് വലിയ കഷ്ണങ്ങളായി കഴിഞ്ഞാൽ അത്ര നന്നായിട്ട് വരില്ല. ഒന്ന് കടിക്കുമ്പോൾ, icecream കഴിക്കുമ്പോൾ കടിക്കുമ്പോൾ നന്നായിട്ട് വരുമല്ലോ ഇതുപോലെ ചെറിയ ചങ്ക്സൊക്കെ.
ഇത് നമുക്കിതുപോലെ എല്ലാവിടെയും ഒന്ന് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ icecream സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. ഒരു എട്ട് മണിക്കൂറെങ്കിലും വെക്കാം കേട്ടോ. അപ്പോഴാണ് നന്നായിട്ട് സെറ്റായിട്ട് വരുള്ളൂ. അടച്ചു വയ്ക്കാം. ഫ്രീസറിൽ തന്നെ വെക്കാം കേട്ടോ. സെറ്റായിട്ട് വരട്ടെ. അപ്പോൾ ഇത് നമ്മുടെ mangoicecream റെഡി ആയിട്ടുണ്ടാവും തോന്നുന്നു. ഒരു ആറേഴ് മണിക്കൂറായിട്ടാണ്. നമുക്കിനി ഓപ്പൺ ചെയ്ത് നോക്കാം. ഇനി നമുക്ക് സ്കൂപ്പ് ചെയ്യാം. ഇത് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് എടുക്കാൻ പറ്റുന്നുണ്ട്. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് സ്കൂപ്പ് ഔട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്. നല്ല creamy ആയിട്ടുള്ള ഐസ്ക്രീമാണ്. അപ്പോൾ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ? ടേസ്റ്റ് ചെയ്യാൻ വരുന്നുണ്ടോ ചോദിച്ചു? ആ, ടേസ്റ്റ് ചെയ്യാൻ വരുന്നുണ്ടോ? അങ്ങനെ ടേസ്റ്റ് തന്നെ കേട്ടോ. നല്ല ക്രീമിയാണ്. ആ ഒരു നട്ട്സൊക്കെ നമ്മൾ ബദാം ചേർത്തതുമൊക്കെ കടിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ്. അതുപോലെ മാങ്ങ അതുപോലെ മാങ്ങ ചേർത്തതുമൊക്കെ നന്നായിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ ക്രീമൊന്നും ഇല്ലാതെ ഉണ്ടാക്കുന്ന ഐസ്ക്രീമാണല്ലോ. എപ്പോഴും icecream ഉണ്ടാക്കുമ്പോൾ ഒരുപാട് പേര് ചോദിക്കാറുണ്ട് വിപ്പിംഗ് ക്രീം ഇല്ലാണ്ട് സാധാരണ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് icecream തയ്യാറാക്കാൻ. അപ്പോൾ ഇത് ആർക്ക് വേണമെങ്കിലും വീട്ടിലുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ചെയ്യാവുന്ന ഒരു അടിപൊളി ഐസ്ക്രീമിൻ്റെ റെസിപ്പി തന്നെയാണ്. ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാം. icecream ടേസ്റ്റ് ചെയ്യുന്ന ആൾക്കാർ വന്നിട്ടുണ്ടല്ലോ. എങ്ങനെയുണ്ട് ചേച്ചു?
നല്ലത്.
നല്ലതാ? യമ്മിയാ?
Yummy, tummy, into my tummy.